കൊച്ചിയിൽ എടത്തലയിൽ വീടിനോട് ചേർന്ന് ഒരു മണ്ണിടിച്ചിലുണ്ടായി എന്നൊരു വാർത്ത വരുന്നുണ്ട്. ലെബി സജീന്ദ്രനുണ്ട്. ലെബി, കൊച്ചിയിൽ എങ്ങനെയാണ് മഴ? പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെ നഗരപ്രദേശങ്ങളോട് ചേർന്നുള്ള പ്രദേശങ്ങളിലൊക്കെ ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ടെന്നാണ് അറിയുന്നത്. എപ്പോഴാണ് മണ്ണിടിച്ചിലുണ്ടായത്? മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലോ? വീട് അപകടാവസ്ഥയിലായോ ലെബി?
ഡോക്ടർ അരുൺ, ഇടവിട്ടുള്ള മഴ കൊച്ചിയിൽ 2-3 ദിവസങ്ങളായി പെയ്യുന്നുണ്ട്. ഇന്നലെ പെയ്ത കനത്ത മഴയിലാണ് കൊച്ചി നഗരത്തോട് ചേർന്ന തേവയ്ക്കലിനടുത്തുള്ള എടത്തല ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡിൽ ഇത്തരത്തിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായത്. ഇവിടുത്തെ കുറേ വീടുകൾ അപകടാവസ്ഥയിലായിട്ടുണ്ട്. ഏതാണ്ട് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും, ഏതാണ്ട് 20 അടിയിൽ ഇന്ന് മേലെയാണ് മണ്ണിടിഞ്ഞിരിക്കുന്നത്. ഇത്രയും മണ്ണ് താഴേക്ക് ഇടിഞ്ഞു വീണപ്പോൾ ഈ വീടുകൾക്കൊക്കെ ഒരു അപകടാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും കനത്ത മഴ ഇങ്ങനെ പെയ്യുമ്പോൾ കൊച്ചി നഗരത്തോട് ചേർന്ന പ്രദേശമാണെങ്കിലും ഇവിടെയൊക്കെ കുന്നുകളുള്ള പ്രദേശമാണല്ലോ ഡോക്ടർ അരുൺ. ഈ കുന്നുകളാണ് ഇത്തരത്തിൽ മഴ നിന്ന് പെയ്യുമ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടത്തല ഭാഗത്തും തേവയ്ക്കൽ ഭാഗത്തും കാക്കനാട് ഭാഗത്തൊക്കെ മണ്ണിടിച്ചിൽ സാധാരണമാണ്. എങ്കിൽ പോലും വീടുകൾ ഇത്തരത്തിൽ അപകടാവസ്ഥയിലാകുന്നത് ജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇടവിട്ട് കനത്ത മഴ പെയ്യുന്നത് എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലകളിലൊക്കെ ഇത്തരം മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടാക്കിയിട്ടുമുണ്ട് ഡോക്ടർ അരുൺ.
ഓക്കെ, കൊച്ചിയിലും ജാഗ്രതയുണ്ട്. വയനാട്ടിലും ഇടുക്കിയിലും അതീവ ജാഗ്രതയുണ്ട്. ഇടുക്കിയിൽ ഡാമുകളിൽ ജലനിരപ്പ് ഉയർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ സുരേഷ് നമുക്കൊപ്പമുണ്ട്. രാഹുൽ, good morning. Rahul, ഇടുക്കിയിൽ എന്താണ് അവസ്ഥ? രാവിലെ മഴ പെയ്യുന്നുണ്ടോ? മഴയൊന്ന് മാറി നിൽക്കുകയാണോ? ഡാമുകളിൽ ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ടോ? അലേർട്ട് നിലനിൽക്കുകയാണോ Rahul?
Good morning doctor Arunkumar. ഇടുക്കിയിൽ ഇടവിട്ടുള്ള മഴയാണ് തുടരുന്നത്. ഇന്നലത്തെ അപേക്ഷിച്ച് മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. നമ്മളിപ്പോൾ ഉള്ളത് ഇരട്ടയാർ ഡാമിന് സമീപമാണ്. ഇവിടെ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണെങ്കിലും പല ഭാഗങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. കാരണം പഞ്ചായത്ത് തിരിച്ചും വാർഡ് തിരിച്ചും വരെ മഴ പെയ്യുന്ന ഒരു കാലം കൂടിയാണ്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം മഴയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 4 ഡാമുകളിൽ റെഡ് അലേർട്ട് വന്നിട്ടുണ്ട്. അതിൽ പൊന്മുടി, കല്ലാർകുട്ടി, പാമ്പള, അതോടൊപ്പം ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഇരട്ടയാർ ഡാമുകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പരമാവധി സംഭരണ ശേഷിയിലേക്ക് ഈ ജലനിരപ്പ് ഉയർന്നു എന്നതാണ് അതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, പാമ്പള, മലങ്കര ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നുകൊണ്ട് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത് തുടരുകയുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ അത്യാവശ്യം ഡാമുകളിലെല്ലാം തന്നെ പരമാവധി സംഭരണ ശേഷിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇടുക്കി ഡാമിലാണെങ്കിലും ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലൂ അലേർട്ടാണ് നിലവിൽ ഇടുക്കി ഡാമിലുള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഇരട്ടയാർ ഡാമിൽ നിന്നും വെള്ളം ടണൽ വഴി ഇടുക്കി ഡാമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിൽ നിന്നും ആളുകളോട് മാറി താമസിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇന്ന് ജില്ലയിൽ മറ്റ് അലേർട്ടുകളൊന്നും വന്നിട്ടില്ല. ഇന്ന് സാധാരണ മഴ പെയ്യുമെന്നൊരു അലേർട്ടാണ് ജില്ലാ ഭരണകൂടം അതോടൊപ്പം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ
പക്ഷേ ഇടവിട്ടുള്ള ശക്തമായ മഴ ജില്ലയിൽ ലഭിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുറത്തേക്ക് ആളുകൾ ഇറങ്ങുമ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പോലെ ഒരു കുട കയ്യിലുണ്ടെങ്കിൽ സുരക്ഷിതമായി തന്നെ പോയി വരാൻ സാധിക്കും.
ഓക്കെ ഓക്കെ കുട കയ്യിൽ കരുതണം എന്നാണ് രാഹുലും പറയുന്നത്. ഇടുക്കിയിലും മഴ ഇങ്ങനെ പെയ്യുന്നു തോരുന്നു, പെയ്യുന്നു തോരുന്നു, ആ അവസ്ഥയിൽ നിൽക്കുകയാണ്.